വലിയ പ്രതീക്ഷയോടെ എത്തിയ മോഹൻലാൽ ചിത്രമായിരുന്നു odiyan. 2018-ൽ ഇറങ്ങിയ odiyan ബോക്സ് ഓഫീസിൽ അത്ര മികച്ച പ്രകടനമല്ല സൃഷ്ടിച്ചത്. മോഹൻലാലിന് പുറമെ മഞ്ജു വാര്യർ, പ്രകാശ് രാജ് തുടങ്ങിയ വലിയ താരനിര ആശീർവാദ് സിനിമാസ് നിർമ്മിച്ച ചിത്രത്തിലുണ്ടായിരുന്നു. എന്നാൽ ചിത്രത്തിന് അത് ഗുണകരമായില്ല എന്നാണ് അന്നത്തെ ബോക്സ് ഓഫീസ് കണക്കുകൾ പറയുന്നത്. ഇതോടെ വലിയ വിമർശനം ഏറ്റുവാങ്ങിയ വ്യക്തിയാണ് ചിത്രത്തിന്റെ സംവിധായകൻ VA Sreekumar. ഇപ്പോഴിതാ മോഹൻലാലിനൊപ്പം വീണ്ടും പ്രവർത്തിക്കാൻ പോകുന്നതിന്റെ സന്തോഷം പങ്കുവച്ചിരിക്കുകയാണ് ശ്രീകുമാർ. എന്റെ അടുത്ത സിനിമ പ്രിയപ്പെട്ട ലാലേട്ടനോടൊപ്പം എന്ന കുറിപ്പോടെ ചിത്രീകരണ സ്ഥലത്തു നിന്നും മോഹൻലാലിനൊപ്പമുള്ള ചിത്രമാണ് സോഷ്യൽ മീഡിയയിലൂടെ VA Sreekumar പങ്കുവച്ചത്. ഇത് സിനിമാ പ്രേമികളുടെ ശ്രദ്ധ പെട്ടെന്ന് തന്നെ നേടി. റിയാക്ഷനുകളും കമന്റുകളും ഒക്കെ പ്രവഹിച്ചു. അതേസമയം ഫിലിം എന്ന് VA Sreekumar പറഞ്ഞിരിക്കുന്നത് സിനിമ തന്നെയാണോ അതോ പരസ്യചിത്രമാണോ എന്ന ചർച്ചകളും സോഷ്യൽ മീഡിയയിൽ സിനിമാ പ്രേമികൾക്കിടയിൽ നടക്കുന്നുണ്ട്. ഇതോടെ ചിത്രത്തിന്റെ കമന്റ് ബോക്സ് നിറഞ്ഞിരിക്കുകയാണ്. പലരും ഇത് പരസ്യചിത്രമാകണമേ എന്നാണ് പറയുന്നത്. അതേസമയം ശ്രീകുമാർ മേനോന് ആശംസകൾ നേരുന്നവരുമുണ്ട്. എന്തായാലും ഇത് പരസ്യചിത്രമാണ് എന്ന സൂചനയാണ് ലഭിക്കുന്നത്. അതേസമയം ഇതറിയാതെ പല മോഹൻലാൽ ഫാൻസും കമന്റുകൾ ഇടുന്നുണ്ട്. രണ്ടാം ഊഴം കൂടാതെ മറ്റൊരു ചിത്രവും മോഹൻലാലിനെ നായകനാക്കി VA Sreekumar നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. TD രാമകൃഷ്ണന്റെ രചനയിൽ മാപ്പിള കലാസികരുടെ ജീവിതം പറയുന്ന ബോളിവുഡ് ചിത്രമാണിത്. ഇതിലും മോഹൻലാലാണ് നായകൻ. മിഷൻ കൊങ്കൺ എന്നാണ് ഈ ചിത്രത്തിന് പേരിട്ടിരിക്കുന്നത്. ബിഗ് ബജറ്റിൽ ഒരുങ്ങുന്ന ചിത്രമെന്നാണ് ഇതേക്കുറിച്ച് പറഞ്ഞിരുന്നത്. എന്നാൽ പിന്നീട് അതിനെക്കുറിച്ച് വിവരങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല.